നമ്മുടെ മന്ത്രി സജി ചെറിയാന് കഷ്ടകാലമല്ലാതെ ഒന്നും പറയാനില്ല. എംഎൽഎ യു പ്രതിഭയുടെ മകനെ ന്യായീകരിച്ച് പുകവലി പ്രോത്സാഹിപ്പിക്കുന്ന പ്രസ്താവന ഇറക്കി മണിക്കൂറുകൾ കഴിഞ്ഞില്ല, ദാ മന്ത്രിക്കെതിരെ കോടതി അലക്ഷ്യത്തിന് കേസ് വന്നിരിക്കുകയാണ്. ഓർക്കണം, മുൻപൊരിക്കൽ ഭരണഘടനയ്ക്കെതിരെ വിവാദ പരാമർശം നടത്തി ഒടുവിൽ പുലിവാല് പിടിച്ച മന്ത്രിസ്ഥാനം വരെ തെറിച്ച ആളാണ് നമ്മുടെ ഈ മന്ത്രി സജി ചെറിയാൻ. ആ സംഭവത്തിന് പിന്നാലെ ഇപ്പോഴിതാ പരസ്യമായി പുകവലിച്ചതിന് എന്തിനാണ് ജാമ്യമില്ലാ വകുപ്പ്, ഞാനും പുകവലിക്കുന്ന ആളാണ്, ഇതൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം വീണ്ടും മറ്റൊരു പുലിവാല് പിടിച്ചിരിക്കുകയാണ്. പ്രതിഭ എംഎൽഎയും പങ്കെടുത്ത ഒരു വേദിയിൽ വെച്ചായിരുന്നു താനും പുകവലിക്കുന്ന ആളാണെന്നും കുട്ടികൾ പുകവലിച്ചതിനാണോ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയതെന്നൊക്കെ സജി ചെറിയാൻ ചോദിച്ചത്. എന്തായാലും പ്രതിഭ എംഎൽഎ ആശ്വസിപ്പിക്കാൻ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ പണിയായിരിക്കുന്നത്. പുകവലിയെ പ്രോത്സാഹിപ്പിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടി മന്ത്രി സജി ചെറിയാനെതിരെ ഗവർണർക്കും ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനുമാണ് പരാതി ലഭിച്ചിരിക്കുന്നത്. KPCC സെക്രട്ടറിയും തൃശൂർ കോർപ്പറേഷൻ കൗൺസിലറുമായ ജോൺ ഡാനിയലാണ് പരാതി നൽകിയത്. പുകവലിയെ പ്രോത്സാഹിപ്പിക്കുന്ന മന്ത്രിയുടെ പ്രസ്താവനയ്ക്കെതിരെയാണ് ഇപ്പോൾ പരാതിയും. 2003 പാർലമെന്റ് പാസാക്കിയ കോടതി നിയമത്തെ വെല്ലുവിളിക്കുകയാണ് മന്ത്രി ചെയ്തത്. ഭരണഘടനയും നിയമനിർമ്മാണ സഭകളെയും അടക്കം മന്ത്രി അവഹേളിച്ചു. കുട്ടികളെ പുകവലിക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നത് കോടതി നിയമപ്രകാരം തന്നെ ഇത് കുറ്റകരമാണെന്നും മന്ത്രിക്കെതിരെ കോടതി അലക്ഷ്യത്തിന് കേസ് എടുക്കണമെന്നുമാണ് ഈ പരാതിയിൽ പറയുന്നത്. അതേസമയം എംഎൽഎ യു പ്രതിഭയുടെ മകനെ ന്യായീകരിച്ചാണ് മന്ത്രി സജി ചെറിയാൻ രംഗത്തെത്തിയത്. എക്സൈസിനെതിരെയും മന്ത്രി ഒളിയമ്പ് എറിയുകയും ചെയ്തു. കുട്ടികൾ പുകവലിച്ചതിനാണോ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയതെന്നായിരുന്നു അദ്ദേഹം ചോദിച്ചത്. FIR താൻ വായിച്ചതാണെന്നും അതിൽ മോശപ്പെട്ടത് ഒന്നും തന്നെ ഇല്ല എന്നും മന്ത്രി പറഞ്ഞിരുന്നു. കൂട്ടം കൂടി പുകവലിച്ചു എന്നാണ് FIRൽ പറയുന്നത്. മോശപ്പെട്ട കാര്യം ചെയ്തെന്ന് പറഞ്ഞിട്ടില്ല. പുകവലിക്കുന്നത് മഹാ അപരാധമാണോ എന്നും മന്ത്രി ചോദിച്ചു. താനും പുകവലിക്കുന്ന ആളാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. പ്രതിഭ MLA പങ്കെടുത്ത വേദിയിൽ വെച്ചായിരുന്നു സജി ചെറിയാന്റെ ഇങ്ങനൊരു പരാമർശം. മന്ത്രി സജി ചെറിയാന്റെ അഭിപ്രായത്തിൽ അവർ കുഞ്ഞുങ്ങളല്ലേ, എന്തിനാണ് അപ്പോൾ പുകവലിച്ചെന്ന് FIRൽ ഇടുന്നത്, അതിന് എന്തിനാണ് ജാമ്യമില്ലാത്ത വകുപ്പ് ഇടുന്നത്, ഇതൊക്കെയാണ് ചോദ്യം. അവർ വർത്തമാനം പറയും, കമ്പനി അടിക്കും, ചിലപ്പോൾ പുകവലിക്കും. അതിനെന്താണ്, വലിച്ചത് ശരിയാണെന്നല്ല, ചെയ്തെങ്കിൽ തെറ്റാണ്. പ്രതിഭയുടെ മകൻ ഇങ്ങനൊരു കാര്യത്തിൽ കൂട്ടുകൂടി, അതിന് പ്രതിഭ എന്ത് വേണം? അവരുടെ കുട്ടിയെപ്പറ്റി അനാവശ്യം പറഞ്ഞു കാണും, അതിന് പ്രതികരണം നടത്തി കാണും, അവരൊരു അമ്മയല്ലേ, സ്വാഭാവികമായി പറയുമെന്നായിരുന്നു മന്ത്രിയുടെ വാക്കുകൾ. പ്രതിഭ MLAയുടെ മകൻ പോളിടെക്നിക്കിൽ പഠിക്കുകയാണ്, കുട്ടികൾ കൂട്ടുകൂടണ്ടേ, ഇച്ചിരി വർത്തമാനം പറഞ്ഞു, ആരോ വന്ന് പിടിച്ചു, ആ കുട്ടി എന്തെങ്കിലും മോശം കാര്യം ചെയ്തുവെന്നും ഈ കേസിലില്ല. FIR ഞാൻ വായിച്ചു, പുകവലിച്ചു എന്നാണ്, ഞാൻ പുകവലിക്കുന്ന ആളാണ്, വല്ലപ്പോഴും ഒരു സിഗരറ്റ് വലിക്കും, പറയാൻ പേടിയൊന്നുമില്ല, പണ്ട് ജയിലിൽ കിടക്കുമ്പോൾ പഠിച്ചതാ. MT Vasudevan Nair beedi വലിക്കുന്ന ആളാണ്, കെട്ടുകണക്കിന് ബീഡി കയ്യിലുണ്ടാകും, ആ ശീലമുണ്ടായിരുന്നു എന്നായിരുന്നു സജി ചെറിയാന്റെ ന്യായീകരണം. ഈ ന്യായീകരണത്തിനാണ് ഇപ്പോൾ പുലിവാലി പിടിച്ചിരിക്കുന്നത്. News desk Karma News.